നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗ്രേറ്റ് ഗാദറിംഗ് ഓഫ് മിഷനിൽ Missionary Sisters of the Immaculate സിസ്റ്റേഴ്സിൻ്റെ exhibition സ്റ്റോളിലാണ്. അവർ പ്രത്യേക ഒരു രീതിയിലാണ് ഈ ഒരു അവരുടെ മിഷണറി പ്രവർത്തനങ്ങളെക്കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിനായി സ്റ്റാള് രൂപീകരിച്ചിരിക്കുന്നത്. അതേക്കുറിച്ച് അവർ തന്നെ നമുക്ക് ആ, വിശദീകരിച്ച് തരുന്നതായിരിക്കും. Okay.
G G M twenty four twenty twenty ഫോറിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ മിഷൻ കോൺഗ്രസ്സിലേക്ക് ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത് ഒരു മിഷനറി സദ്യയായിട്ടാണ്, മിഷനറി റെസ്റ്റോറൻറ്റ്. ആ മിഷനറി റെസ്റ്റോറൻറ്റ് പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലേക്ക് മിഷനറി വേൾഡ് മിഷൻ ഡേക്ക് പോപ്പ് ഫ്രാൻസിസ് തന്നിരിക്കുന്ന മെസ്സേജാണ് go and invite everyone to the banquet. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഒമ്പതാമത്തെ ദിവ്യവചനങ്ങൾ. അപ്പോൾ അതിൻ്റെ തീക്ഷ്ണതയിലേക്കാണ് യേശു. നമ്മൾ നോക്കുകയാണെങ്കിൽ യേശു എല്ലാവരോടും പറഞ്ഞു, പോയി വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞിട്ട് എല്ലാവരും വന്ന്, കുറച്ച് പേരൊക്കെ വന്നു, കുറച്ച് പേര് വന്നില്ല. ഇൻവിറ്റേഷൻ സ്വീകരിക്കാത്തതുകൊണ്ട് യേശു വീണ്ടും അവരെ ഗ്രാമഗ്രാമങ്ങളിലേക്ക് പറഞ്ഞയച്ചു. അതാണ് നമ്മൾ പറഞ്ഞു കൊണ്ടുവരുന്നത്. നമ്മൾ ഗ്രാമഗ്രാമങ്ങളിലേക്ക് പോയിട്ട് വിളിച്ചു കൊണ്ടുവന്നവരാണ് ഇവരെല്ലാവരും തന്നെ. അപ്പോൾ ഇവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് മിഷൻ ഗ്യാതറിങ്ങിലേക്ക്, മിഷനറി സദ്യയിലേക്ക് സ്വാഗതം. G G M twenty twenty four special menu, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഒമ്പതാമത്തെ ദിവ്യവചനം. അപ്പോൾ അതിലേക്കുള്ള സ്പെഷ്യൽ മെനു ആണ്. ഒരു ഇന്ത്യയിലത്തെ മെനു മാത്രമല്ല, Africa, America, Europe, Oceania, Asia. പക്ഷെ വരുന്നവരെല്ലാവരെയും തന്നെ വിവാഹ വസ്ത്രമില്ലെങ്കിൽ നമുക്ക് കടക്കാൻ സാധിക്കില്ല. ആ വിവാഹ വസ്ത്രമാണ് നമ്മൾ ഇതിലൂടെ നമ്മൾ ഡെപ്പിക്റ്റ് ചെയ്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിവാ നമ്മുടെ മിഷനറി തീക്ഷ്ണതയാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഒരാളിലേക്ക് നമ്മൾ മിഷനറി തീക്ഷ്ണതയുണ്ടോ ഇല്ലേ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുകയാണ്. ചേച്ചി ഒന്ന് വന്നേ, ചേച്ചി ചേച്ചിയുടെ ഒന്ന് നോക്കിക്കോട്ടെ മിഷനറി തീക്ഷ്ണത. Wow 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 wow. കണ്ടാ, സങ്കീർത്തകൻ പറയുന്നുണ്ട്, ദൈവമേ എന്നെ പരിശോധിച്ച് എൻ്റെ ഹൃദയത്തെ അറിയണമേ. സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പത് ഇരുപത്തി മൂന്ന്. പക്ഷെ ചേച്ചിയുടെ ഈ മിഷനറി തീക്ഷ്ണത നാൽപ്പതിൽ നിന്നൊക്കെ കവിഞ്ഞു പോയി. എൻ്റെ തെർമോമീറ്റർ പൊട്ടിയില്ലാന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ലെവലായിട്ട് നമ്മൾ മിഷനറി തീക്ഷ്ണത കാണിക്കുന്നത്: ആർഡർ, പാഷൻ, ഒബ്സെഷൻ. ചേച്ചിയുടെ ഇന്നത്തെ മിഷനറി തീക്ഷ്ണത നോക്കുകയാണെങ്കിൽ ഒബ്സെഷനിലേക്ക് കടന്നുപോയി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിലിപ്പി ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം മൂന്ന് എട്ടാമത്തെ ദിവ്യവചനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ഞാനൊരു റബ്ബിഷായിട്ട് കണക്കാക്കുകയാണ്. ദൈവത്തെ ദൈവത്തിൻ്റെ ദൈവത്തെ പ്രഘോഷിക്കുക, യേശുവിനെ പ്രഘോഷിക്കുക എന്നതാണ് ഞങ്ങളുടെ മെയിനായിട്ട് ഉദ്ദേശം. നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്നാണ് മാർക്കോസ് സുവിശേഷം പതിനാറ് പതിനഞ്ചിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ മിഷനെ അറിയാനും പിന്നെ സ്നേഹിക്കാനും വളർത്താനുമായിട്ട് ഈ മിഷനെ പരിചയപ്പെടുത്തി കൊടുത്താനായി കൊടുക്കാനായിട്ടാണ് സ്പെഷ്യൽ മെനുവിലേക്ക് നമ്മൾ വിളിച്ചിരിക്കുന്നത്. വിവാഹ സദ്യയിലേക്ക്, ആ മിഷനറി സദ്യയിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എല്ലാവർക്കും സ്വാഗതം കേട്ടോ, എല്ലാവർക്കും വരാം. ഇപ്പോഴത്തെ കാണാ ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന ആ മിഷനറി ഭൂഖണ്ഡങ്ങളെ പറ്റി നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. സെൻറ്റ് ഫ്രാൻസിസ് സേവിയറാണ് ഏഷ്യയുടെ വിശുദ്ധൻ സെയിൻറ്റ് പീറ്റർ ചാനൽ ഓഷ്യാനിയയുടെ, സെയിൻറ്റ് ബെനഡിക്റ്റ് യൂറോപ്പിൻ്റെ, സെയിൻറ്റ് റോസ് അമേരിക്കയുടെ, സെയിൻറ്റ് മോസസ് the strong ആഫ്രിക്കയുടെ. അപ്പം നമ്മൾ ഇത് എന്നൊക്കെ നമുക്ക് എല്ലാവരും അറിയാൻ അറിയേണ്ടത് ഏറ്റവും വലിയ കാര്യമാണ്. ഓരോ ഭൂഖണ്ഡങ്ങളുടെയും വിശുദ്ധൻ, patron of the mission. And നമുക്ക് ഒന്ന് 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 നോക്കി കടന്നു നോക്കാം. ഈ ബോളിലൂടെ നമ്മൾ ഇതിലേക്ക് ഇവർക്ക് കൊടുത്ത ബോള് ഒന്ന് ഇടാൻ പറയാം. പെട്ടെന്ന് പെട്ടെന്ന് നമ്മളുടെ സദ്യയിലേക്കുള്ള ആഹ്വാനാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മത്തായിയുടെ സുവിശേഷം എറിയേ മത്തായിയുടെ സുവിശേഷം നാല് നാല് പറയുന്നുണ്ട്, Man does not live with bread alone. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ഭക്ഷിക്കുന്നത്, പക്ഷേ ദൈവത്തിൽ നിന്ന് വരുന്ന ഓരോ വചനങ്ങൾ കൊണ്ടാണ്. എൻ്റെ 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 ഫുഡ് എന്ന് പറയുന്നത്, എൻ്റെ ഭക്ഷണം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനം നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നമ്മളെ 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 ഈ വിളിച്ച് വിളിച്ചിരിക്കുന്ന ഈ ഫുഡിനെ എൻജോയ് ചെയ്യാനായിട്ട് നിങ്ങൾ ഈ സദ്യയിലേക്ക് പോകുമ്പോൾ നമ്മൾ കണ്ട ഒരേ വചനമായിട്ടുള്ള വചനം കൊണ്ട സദ്യയാണ് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പം എല്ലാവർക്കും വചനം എടുക്കാനായിട്ട് സ്വാഗതം. ഓക്കെ, ഞാൻ പിന്നെ പിന്നെ നമ്മൾ കാണുന്നത് നമ്മൾ പരിചയപ്പെടുത്താൻ പോവുകയാണ് മിഷൻ മിഷനെ. I have found it, I want to be missionary. ഇതാണ് ഈ മിഷണറി സദ്യയിലേക്ക് വരുന്നവരെല്ലാവരും തന്നെ ഒരു മിഷണറി ആയിരിക്കും. നമ്മൾ തീക്ഷ്ണത കണ്ടു. ആ സദ്യയിലേക്ക് നമ്മൾ സ്വീകരിച്ചവരെല്ലാവരും തന്നെ I have found it, I want to be missionary. ഞങ്ങളുടെ ഫൗണ്ടേഴ്സ് പറയുന്ന ഏറ്റവും വലിയ ഒരു ഇതാണ് I have found it, I want to be missionary. അപ്പം നമ്മളെല്ലാവരും തന്നെ, നിങ്ങളെല്ലാവരും ഒന്ന് നോക്കിയതിലേക്ക്, നിങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടോ എന്ന് നോക്കി നോക്കിയേ. മിഷണറിമാരാണ്. ഈ മിഷണറിമാരെല്ലാവരും തന്നെ ഒരുവിധം എല്ലാവരും തന്നെ രക്തസാക്ഷികളായവരാണ്. ഒരേ രാജ്യങ്ങളിൽ, ഒരു രാജ്യത്ത് മാത്രമല്ല, രക്തസാക്ഷികളായിട്ടുള്ളവരാണ്. അതിൽ നമ്മൾ റാണി മരിയനെയും ബ്ലസ്ഡ് റാണി മരിയനെയും ഞാൻ ഇവിടെ ഇവിടെ ഇട്ടിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ ഒരു രക്തസാക്ഷിയാണ് ബ്ലസ്ഡ് റാണി മരിയ. പിന്നെ മിഷണറീസിൻ്റെ സെയിൻ്റാണ്, പേട്രണസ് ആണ് സെയിൻറ്റ് ലിറ്റിൽ ഫ്ലവർ. പിന്നെ സെയിൻറ്റ് ഫ്രാൻസിസ് സേവ്യർ ഏഷ്യയുടെ ഇതാണ്. പിന്നെ സെയിൻറ്റ് തോമസ് ആദ്യത്തെ രക്തസാക്ഷി ഇന്ത്യയിലെ, ഭാരതത്തിലേക്ക്. പിന്നെ ഇവരെല്ലാവരും തന്നെ ഹിഡൻ, ഒരു ഒളിഞ്ഞ രക്തസാക്ഷികളാണ്. എന്നാലും ഇവരെ പറ്റിയിട്ടൊന്നും ആരും ഒന്നും പറയാറില്ല. പക്ഷേ ഇവരെല്ലാവരും തന്നെ ഈ വിശുദ്ധനെ പറ്റി കൂടുതലായിട്ട് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. വാഴ്ത്തപ്പെട്ട ജോൺ മസുക്കോണി, ഈ വിശുദ്ധൻ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ചിലെ ഓഷ്യാനിയ പാപ്പുവ ന്യൂഗിനി എന്ന് പറഞ്ഞ ഒരു ഐലൻഡിലേക്ക് ഈ വിശുദ്ധൻ ഒരു മിഷണറിയായിട്ട് കടന്നു ചെല്ലുകയാണ്. ആ സമയത്ത് അന്ന് സംസ്കാരമില്ല അവിടെ. അവിടുത്തെ ആൾക്കാരെ കന്നിബാൾസ്, നരഭോജികൾ ആ വിശുദ്ധനെ തിന്നുകളഞ്ഞു. ഇന്ന് ആ വിശുദ്ധൻ ഒരു വാഴ്ത്തപ്പെട്ട ജോൺ മസുക്കോണി. അതോട് കൂടിയിട്ട് നമുക്ക് കൂടുതൽ പേരും അവിടേക്ക് പോകാനായിട്ടും സംസ്കാരത്തെ പറ്റി പഠിപ്പിക്കാനായിട്ടും അവിടെ നിന്ന് തന്നെ ഞങ്ങൾക്കൊരു ഇരുപതോളം മിഷണറിമാരെ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ മിഷണറിമാരെ അപ്പോൾ നിങ്ങളെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ നിങ്ങളെ തന്നെ നിങ്ങളെ കണ്ടോ, I have found it, I want missionary. എനിക്കൊരു മിഷണറി ആവണം. ഇപ്പോൾ ക്യാമറമാൻ അനു, അനു, അനുവിനെ കണ്ടോ ഇതിലെ? അപ്പോൾ അനു ഇതിലെ ഒരു മെമ്പറാണ്. ഇവർ ഇവർക്ക് മാത്രം പ്രത്യേകം സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന സ്ഥലമല്ല ഇത്. I have found it, I want to be missionary. Missionary ആവുക എന്ന് പറയുന്നത് എൻ്റെയും നിങ്ങളുടെയും ഉത്തരവാദിത്തമാണ്. അതാണ് നമ്മൾ പറയേണ്ടത്. ബാപ്റ്റിസത്തിലൂടെ നമ്മളെല്ലാവരും മിഷണറിമാരാണ്. ഇപ്പോൾ ഇതിൽ നോക്കി നമ്മളിവിടെ അതുകൊണ്ടാണ് ഒരു ടെക്നിക്ക് നമ്മൾ മിറർ വെച്ചിരിക്കുന്നത്. Wow, I am one among, ഞാനും അതിൻ്റെ അതിലൊരു മിഷണറിയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ആ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കണം. മിഷണറി ചൈതന്യം നമ്മളിലേക്ക്, മിഷണറി കോൺഷ്യൻസ് എപ്പോഴും നമ്മൾ ഉണ്ടായിരിക്കണം. ഇതാണ് മിഷണറി ജപമാല. ഇതാണ് ഞങ്ങളുടെ പ്രധാനമായിട്ട് ആയുധം. വചനമാകുന്ന വചനം കയ്യിലേന്തിക്കൊണ്ട് ഈ സുവിശേഷം എത്തിക്കാനായിട്ട് അഖണ്ഡ ഈ ഭൂഖണ്ഡ ജപമാല ചൊല്ലിക്കൊണ്ട് നമ്മൾ ലോകം മുഴുവനും എത്തുന്നു. എന്താണ് നമ്മൾ പ്രൊക്ലെയിം ചെയ്യുന്നത്? I proclaim Jesus. నేను యేసు ప్రభుని నమ్ముతున్నాను, ప్రేమిస్తున్నాను.